ഒരൊറ്റ, ഞാൻ ചുമ്മാതെ പറഞ്ഞതല്ല, എൻ്റെ അനുഭവം ഞാൻ പറഞ്ഞേ. എൻ്റെ നാട്ടിൽ ഉദഹിയത്തിന് പള്ളിയിൽ നിന്ന് പോത്ത് വാങ്ങാൻ വേണ്ടി ഞാനൊരു അച്ചായൻ്റെ വീട്ടിൽ പോയി. അച്ചായൻ്റെ വീട്ടിൽ പോയപ്പോ ഒരു പോത്തിനെ ഇങ്ങനെ മാറ്റി നിർത്തിയിരിക്കുന്നു, നല്ല ഇങ്ങനെ നിസ്കാരത്തഴം പോലെ, ഈ കാട്ടുപോത്തിനെ പോലെ നല്ല കാണാൻ രസമുണ്ട്. അപ്പൊ ചോദിച്ചു, അച്ഛാ അത് അത് കൊടുക്കത്തില്ല, അത് അത് നിങ്ങളുടെ ഉദഹിയത്തിന് പറ്റിയതല്ല എന്ന് അച്ചായൻ പറയാ. അത് ഉദഹിയത്തിന് പറ്റിയതല്ല. അപ്പൊ അതിന്റെ വാല് മുറിഞ്ഞു പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്ത് പറ്റിയ അച്ചായ, നല്ലൊരു പോത്തല്ലായിരുന്നു, എന്തേ വാല്? പോത്തെന്ന് പറഞ്ഞാൽ അറിയോ? അപ്പൊ അവിടെ ബീഫ് എന്നില്ല, ഇവിടെ നിങ്ങൾക്ക് തിന്നാൻ പറ്റൂലല്ലേ. അപ്പൊ അതിന്റെ വാലറ്റുപോയി. ഞാൻ ചോദിച്ചു എന്ത് പറ്റിയെന്ന്. ഒന്നുമില്ല. അയാൾ എന്നെ അച്ഛാന്നാ വിളിച്ചേ, ഉസ്താദെന്ന് വിളിച്ചില്ല. പറഞ്ഞു, ഇങ്ങടെ അങ്ങടെ ഒരാള് കാണാൻ വന്നു, ഒരു കച്ചവടക്കാരൻ പോത്ത് നോക്കാൻ വന്നു, ഇങ്ങനെ നോക്കി വില പറഞ്ഞു, പക്ഷെ വില ശരിയായില്ല. അപ്പൊ അവസാനം പോകുമ്പോ പറഞ്ഞു, അച്ചായ വല്ലാത്ത വാലാന്ന് കേട്ടോ, നല്ല രസമുണ്ടെന്ന്. പിറ്റേ ദിവസം അതിങ്ങനെ ഇട്ട് അടിച്ചപ്പോഴത്തേക്ക് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞു. പിന്നെ കാക്ക വന്ന് കൊത്തി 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 അത് അറ്റുപോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരൊറ്റ വാക്ക് ഇതാ പറഞ്ഞേ, ഇതൊന്നും നിസ്സാരമല്ല. കളിയാക്കുന്നവനെ പുറത്തുനിന്ന് കളിയാക്കാനേ പറ്റൂ, അവന്റെ വീട്ടിൽ വരുമ്പോഴേ ഇതറിയൂ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അല്ലാതെ ഉണ്ടെന്നും പറയണ്ട, ഇല്ലാന്നും പറയണ്ട. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ മതി. ജോലിയുണ്ടോ? അൽഹംദുലില്ലാ. ജീവിത റാഹത്താണോ? അൽഹംദുലില്ലാ. ഇവിടെ ഈ കണ്ണ് പറയുന്ന അത്ഭുതത്തിന്റെ കണ്ണ് നിന്ന നിപ്പിന് വീണു. നബിതങ്ങൾ ചോദിച്ചു, നീ കൊല്ലാൻ നോക്കുവാണോ? അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ കണ്ണ് ഐനുൻ ഖാത്തിൽ, കൊന്നുകളയുന്ന കണ്ണ്. ഒട്ടകത്തെ ചട്ടിയിലെത്തിക്കും, മനുഷ്യനെ കബറിലെത്തിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ, കാറിനകത്ത് ഇങ്ങനെ പോകുമ്പോ പടച്ചവന് ഒരു ചങ്ങാതി ബൈക്കിൽ പായുന്നുണ്ട്. എന്താടാ ചാവാൻ പോവാണോടാ? രണ്ട് മിനിറ്റ് കഴിയുമ്പോ ഓടെ കിടക്കുന്ന റഹ്മാനെ ബൈക്ക്. പറഞ്ഞാ മതിയടോ, പറഞ്ഞാ മതി. ഞാൻ ഇന്നലെ ഇവിടെ വഴുത് പറഞ്ഞ ഉസ്താദ് എൻ്റെ സുഹൃത്താണ്, എൻ്റെ ഒരു അനുഭവം. എനിക്ക് ഇങ്ങടെ ഈ ഭാഗത്ത് ഇവിടെ ആയിരുന്നു വഴുത്. എനിക്ക് പിറ്റേ ദിവസം രാവിലെ അത്യാവശ്യം നാട്ടിലെത്തേണ്ട ഒരു കാര്യമുണ്ട്. അങ്ങനെ ഈ ഉസ്താദിൻ്റെ വണ്ടി എടുത്തോണ്ടാണ് ഞാൻ വഴുതിന് വന്നേ. തിരിച്ചു പോകുന്ന സമയത്ത് ധൃതി കാരണം നിങ്ങൾക്കറിയാം, ഈ ജാസൂറിൽ നിന്ന് പോണ വഴിയൊക്കെ ഭയങ്കര വളവല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാനാ വണ്ടി ഓടിച്ച്. ഈ ഉസ്താദിന്റെ വണ്ടി, ഇയാളൊരു പുതിയ വണ്ടി എടുക്കും, ഏതെങ്കിലും ഉസ്താദ് എടുത്തുകൊണ്ട് പോയിട്ട് ഇടിക്കും. രണ്ട് പ്രാവശ്യം അങ്ങനെ വണ്ടി ഇടിച്ചു. അപ്പൊ ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോ ഈ ചങ്ങാതി വണ്ടി ഇരുന്നിട്ടൊരു ചങ്ങാതി പറഞ്ഞു, ഈ ഉസ്താദിന്റെ വണ്ടി ആരെടുത്തോണ്ട് പോയാലും ഇടിക്കും, സിറാജ് ഉസ്താദെ പതുക്കെ പോകാം. ഇവനെന്ത് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലൊരു ഭയമായി. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് സ്പീഡ് കുറച്ചു. പക്ഷെ ഒരു വളവ് തിരിഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്ത് പറ്റിയെന്നറിയില്ല, മതിൽ പിടിച്ചുകൊണ്ട് വണ്ടി താഴെ പോയി. ഒരൊറ്റ നിമിഷം, ഒരു നിമിഷം കൊണ്ട് ആർക്കൊന്നും പറ്റിയില്ല. വണ്ടി ഇടിച്ച് താഴെ ഒരു മതിലിടിച്ചങ്ങ് മറിച്ചു. എന്റെ പ്രിയപ്പെട്ട അന്നേ ഞാൻ പറഞ്ഞു, ഇവന്റെ നാവ്, അതാ ചിലരുടെ വാക്കുകൾ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മുടെ അപകടങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ. ചിലരൊരു വാക്ക് പറഞ്ഞാൽ മതി, നിനക്ക് എന്തൊരു വാഴയാ അല്ലാ, എന്തൊരു കൊലയാ അല്ലാ, ആ കൊല കരിഞ്ഞുകൂടും.
അത് കണ്ണീറെന്ന് പറയുന്നത്, എടാ നിന്റെ മക്കൾ എ പ്ലസ് വാങ്ങിച്ച നല്ല കാര്യം, അൽഹംദുലില്ലാ, നീ എന്ത് ഗിഫ്റ്റ് വേണമെങ്കിലും മേടിച്ചു കൊടു, അല്ല പള്ളിയിൽ കൊണ്ടുവന്ന് ആദരിക്കുക, അതൊക്കെ നല്ല കാര്യം. പക്ഷെ അത് നാട്ടുകാരോട് പറഞ്ഞ് ഫ്ലക്സും വെച്ച് നടക്കുമ്പോ ഇപ്പൊ എങ്ങനെയുണ്ട്? എ പ്ലസ് മേടിച്ച മകൾക്ക് ഇപ്പൊ പഠിക്കാനിരിക്കുമ്പോ തലവേദന ഉസ്താദ്. ഈ അടുത്ത് എന്നോട് പറഞ്ഞ ഒരാള്, ഈ അടുത്തും പറഞ്ഞ ഈ വയലിന്റെ താഴെ കമൻസ് കണ്ടു. ഈ അടുത്ത് ഞാനിട്ട ഒരു വയല്, ആ വയലിന്റെ താഴെ കമൻസ് കണ്ടപ്പോ ഒരു വാപ്പ എഴുതിയിട്ടുണ്ട്, ഉസ്താദ് നിങ്ങൾ പറഞ്ഞ സത്യവാ, എ പ്ലസ് വാങ്ങിച്ച മകൾക്ക് ഇപ്പം പഠിക്കാനിരിക്കുമ്പോ ഉറക്കം വരികയെന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാക്കൂബ് നബി അലൈഹിസ്സലാം അവിടുന്ന് തന്റെ മക്കളെ വളർത്തിയത് എങ്ങനെയാണെന്ന് പഠിക്കടോ. ഇത് പറഞ്ഞപ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഉസ്താദേ എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? രക്ഷപ്പെടാനുള്ള വഴിയുണ്ടടോ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ എന്ന് പറയുന്ന മകളുടെ പൊന്നാര മക്കളാണ് ഹസനും ഹുസൈനും. ഹസനും ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ. രണ്ട് മക്കളും വീടിന്റെ പുറത്തിറങ്ങിയ നബി തങ്ങൾ പറയുമായിരുന്നു, ഫാത്തിമ, നബി തങ്ങൾ ഒരു ദുആ പഠിപ്പിച്ചു കൊടുത്തു, ഒരു ദുആ പഠിപ്പിച്ചു കൊടുത്തു. ഈ ദുആ തലയിൽ ഊതിയിട്ട് പുറത്തു വിടണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പടച്ചവനെ, ഏതാ ഇസ്ഹാഖ് നബി യഅ്കൂബ് നബിക്ക് പഠിപ്പിച്ചു കൊടുത്ത ദുആയാ. ഈ ദുആ മക്കളെ പുറത്തു വിടുമ്പോ സ്കൂളിൽ വിടാറുണ്ടല്ലോ, ട്യൂഷന് വിടാറുണ്ടല്ലോ, കല്യാണ വീടുകളിൽ കൊണ്ടുപോകാറുണ്ടല്ലോ. മക്കളെ പുറത്തു വിടുമ്പോ ഈ ദുആ ഓതിയിട്ട് തലയിലൊന്ന് ഊതണേ, ഈ ദുആ ഓതിയിട്ട് തലയിലൊന്ന് ഊതണേ. ആ മക്കൾക്ക് കണ്ണീർ ബാധിക്കില്ലടോ. അല്ലാഹുവേ, ആ ദുആ പഠിക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, വാപ്പ എങ്ങനെയാകണമെന്ന് യാക്കൂബ് നബി അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാണ്. അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയോ? ഒന്നുകൂടെ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാം. സമയം എന്താ ഇപ്പൊ? പതിനൊന്ന് മണിയായി. ഞാൻ എത്ര മണി നിർത്താറായില്ല? നിർത്താറാ? മടുത്ത മടുത്ത നിങ്ങൾ പറയപ്പോ നിങ്ങളെ വിശക്കുന്നവന് ഏ പറയണോ നിർത്തണോ? പറയണോന്ന് ആഗ്രഹമുള്ളവരൊന്ന് കൈവക്കിക്കേ. ആ പറയണോന്ന് ആഗ്രഹമുള്ളവരൊന്ന് കൈവക്കടോ. പൈസ ചോദിക്കുമ്പോഴിങ്ങനെ പൊക്കണം കേട്ടോ. ഇന്നിവിടെ നിന്ന് കബറെടുക്കാനുള്ള സ്ഥലം മേടിച്ചിട്ടേ പോകത്തുള്ളൂ. എല്ലാവരും ഇൻഷാ അല്ലാഹ് വേറൊന്നും വേണ്ട, ആറടി മണ്ണ് വാങ്ങിച്ചിട്ടോ അവനവന് അവനവന് കിടക്കാനുള്ള ജാഗ വാങ്ങിക്കോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, യഅ്കൂബ് നബി അലൈഹിസ്സലാം തന്റെ പൊന്നാര മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്ത അഞ്ചാമത്തെ കാര്യമെന്താ? തവക്കൽതു അലല്ലാഹ്.
എന്റെ പ്രിയപ്പെട്ടവരെ, യാക്കൂബ് നബിയുടെ മക്കള് യൂസുഫിന്റെ വസ്ത്രം കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, വാപ്പ ചെന്നായ പിടിച്ചു വാപ്പ, പോയി വാപ്പ. പക്ഷെ യൂസുഫ് നബി അലൈഹിസ്സലാം മരിച്ചില്ല എന്ന് യാക്കൂബ് നബിക്കറിയാം. കാത്ത് കാത്തിരുന്നു, കരഞ്ഞ് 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 കണ്ണുനീര് വന്ന് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. അറുപത്തിമൂന്ന് കൊല്ലം കരഞ്ഞടോ, ഒന്നും രണ്ടും കൊല്ലമല്ല. തന്റെ മകൻ നഷ്ടപ്പെട്ടു, തന്റെ മകൻ നഷ്ടപ്പെട്ടു, തിരയാത്ത സ്ഥലമൊന്നുമില്ല. മക്കൾ വന്നിട്ട് വാപ്പാനോട് പറയും, ഇതെന്താ വാപ്പ ഇങ്ങനെ, യൂസുഫ് മരിച്ചുപ്പാ, നിങ്ങളെന്താ ഇങ്ങനെ? ഇല്ല, വിശ്വസിച്ചില്ല. കാത്ത് കാത്തിരുന്നടോ യാക്കൂബ് നബി. അവസാനം ബിന്യാമീൻ എന്ന് പറയുന്ന മകനും നഷ്ടപ്പെട്ടു. അപ്പോഴും ശമിച്ചു കാത്തിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം പന്ത്രണ്ട് മക്കളെയും കൊടുത്തു, അധികാരം കൊടുത്തു, അള്ളാഹ് എല്ലാം വാരിക്കൂരി കൊടുത്തു എന്ന ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. മാതാപിതാക്കളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അള്ളാഹിനെ കുറിച്ച്. തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിനെ പരമേൽപ്പിക്കണേ ബാപ്പാ, അള്ളാഹിനെ പരമേൽപ്പിക്കണേ ബാപ്പാ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മക്കളിൽ ഒരുത്തൻ കുരുത്തം കെട്ടവനാണ്, അവൻ പറഞ്ഞാ അനുസരിക്കില്ല, അവന് ദുസ്വഭാവമാണ്. വെറുക്കല്ലേ വാപ്പമാര്, വെറുക്കല്ലേ വാപ്പമാര്. അവന്റെ കാര്യം ഇനി പറയരുതെന്ന് ഭാര്യയോട് പറയരുത്, അവനെ എഴുതിത്തള്ളരുത്, അവനെയാണ് നീ സൂക്ഷിക്കേണ്ടത്, അവനെയാണ് നീ പരിഗണിക്കേണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മക്കളെ കുറ്റം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ടല്ലോ, അവര് പറയും നീ ഒരിക്കലും നന്നാകില്ലടാ എന്ന് ശപിക്കുന്നവരുണ്ട്, സ്വന്തം മക്കളെ പ്രാവുന്നവരുണ്ട്. അല്ലാഹുവേ നീ കാക്കണേ അല്ലാ. ഉമ്മ അങ്ങനെ പറയല്ലേ ഉമ്മ, നിന്റെ ദുആ അല്ലാഹു സ്വീകരിക്കും ഉമ്മ. എന്റെ ഉമ്മയോട് പറയുകയാ, ഉപ്പയോട് പറയുകയാ, നിങ്ങൾ ഒരിക്കലും മക്കളെ ശപിക്കല്ലേ, മക്കളെ പ്രാവല്ലേ, അല്ലാഹു അത് കേൾക്കും ഉമ്മ. മക്കളവസാനം നിന്റെ കണ്ണിന്റെ മുമ്പിൽ കിടന്ന് നരകിക്കുന്നത് കാണേണ്ടി വരും പെങ്ങളെ. അതുകൊണ്ട് മക്കളെ തലതിരിഞ്ഞു പോയാൽ അവരെ നന്നാക്കാനൊരു വഴി പറഞ്ഞു തരട്ടെ, അവരെ നന്നാക്കാനൊരു വഴി പറഞ്ഞു തരട്ടെ. കള്ളു കുടിക്കുന്ന മകൻ നന്നാകണ്ടേ ഉമ്മ? മോനെ, മോശമായ സ്വഭാവം നയിക്കുന്ന മക്കൾ നന്നാകാനൊരു വഴി പറഞ്ഞു തരട്ടെ. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ്, ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു, ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു, പടച്ചവനെ, തന്റെ പൊന്നാര മകനുണ്ട് അലി എന്ന് പറയുന്ന ഒരു മകനുണ്ട്. അലി എന്ന് പറയുന്ന മകനാണെങ്കിൽ പറഞ്ഞാൽ അനുസരിക്കാറില്ല, പറഞ്ഞാൽ അനുസരിക്കാറില്ല. ഒരുപാട് ദുസ്വഭാവങ്ങളാണ്, ഇബാദത്തുകൾ വളരെ കുറവാണ്. ഫുദൈൽ തങ്ങൾ ഒരുപാട് ഉപദേശിച്ചു നോക്കി, ഒരുപാട് പഠിപ്പിച്ചു നോക്കി, എന്നിട്ടും അവന്റെ ജീവിതത്തിൽ മാറ്റം വരുന്നില്ല. ഫുദൈൽ തങ്ങൾ എഴുതി തള്ളിയില്ല.
ഫുദൈൽ തങ്ങൾ എഴുതി തെള്ളിയില്ല. ഫുദൈൽ തങ്ങൾ എന്ത് ചെയ്തെന്നറിയുവോ? അലി എന്ന് പറയുന്ന മകന്റെ കൈ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അലി എന്ന് പറയുന്ന പൊന്നുമോന്റെ കൈ പിടിച്ചിട്ട് അതാ നിസ്കാരപ്പായിലേക്ക് കടന്നു വന്നു. നിസ്കാരപ്പായിലേക്ക് കടന്നു വന്നു. എന്നിട്ട് ഫുദൈൽ തങ്ങള് രണ്ടരക്കഴുത്ത് നമസ്കരിക്കുകയാണ്. നമസ്കാരം കഴിഞ്ഞിട്ട് ഫുദൈൽ തങ്ങളെ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് തന്റെ കരങ്ങൾ ഉയർത്തിയിട്ട് അവിടുന്ന് ദുആ ചെയ്യുന്നു, അല്ലാ, എന്റെ പൊന്നുമോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് പരിശ്രമിച്ചു റബ്ബേ, അവനെ ഒരുപാട് പഠിപ്പിച്ചു റബ്ബേ, ഒരുപാട് ഉപദേശിച്ചു നോക്കി റബ്ബേ, അവനെ ഞാൻ തല്ലി നോക്കി റബ്ബേ, എന്റെ അലിയ നന്നാകുന്നില്ല അല്ലാ, എന്റെ അലിയ നന്നാകുന്നില്ല അല്ലാ. അതുകൊണ്ട് പടച്ച റബ്ബേ, അലിയനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാ അല്ലാ. ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ പറഞ്ഞ മറുപടിയാണ്, എന്റെ പൊന്നുമോനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു അല്ലാ. തവക്കൽതു അലല്ലാ, എന്റെ മകനെ നീ നന്നാക്കി തരണേ അല്ലാ, എന്റെ മകനെ നീ നന്നാക്കി തരണേ അല്ലാ. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പടച്ചവനെ ദുആ ചെയ്യുകയാണ്, അവിടുന്ന് ദുആ ചെയ്യുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങളുടെ അലി എന്ന് പറയുന്ന മകനുണ്ടല്ലോ, അലി എന്ന് പറയുന്ന മകനുണ്ടല്ലോ, വാപ്പ ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ അവന്റെ ജീവിതത്തിൽ മാറ്റം വരികയാണ്. അവൻ ദുആ ചെയ്യാൻ പോകുകയാണ്. പടച്ചവനെ അവന് ഖുർആൻ ഓതുകയാ.
സൗണ്ട്
എല്ലാം ഇരിക്കട്ടെ, ഇരിക്ക്. നിയമങ്ങളൊക്കെ അനുസരിക്കാനുള്ളതാ, നിങ്ങൾ ഇരിക്കില്ലാരും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇരിക്കട്ടെ, ഇരിക്കട്ടെ. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇരിക്കിരി സഫീർ, നിയമങ്ങളെന്ന് പറയുന്ന അനുസരിക്കാനുള്ളതല്ലേ? നിങ്ങളെന്താ എങ്ങനെ ഇരിക്കണം? ഇങ്ങോട്ട് നോക്ക്, നിയമം അനുസരിക്കാനുള്ളതല്ലേ? ഇപ്പൊ തന്നെ നമ്മൾ സമയം ഒരുപാട് താമസിച്ചു. ഇൻഷാ അല്ലാഹ് നമുക്ക് നിർത്തിയേക്കാൻ ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. പ്രസിഡന്റ് എന്തേപ്പാ? ആ കുഴപ്പമൊന്നുമില്ല, നിങ്ങളാ പാവ, അവർ വന്ന് നിയമം പറഞ്ഞു, നിങ്ങൾ വരട്ടാൻ നിൽക്കണ്ട, അവളെ അനുസരിക്കാനുള്ളതാണല്ലോ ഇൻഷാ അല്ലാഹ്. സൗണ്ട് ഇത്തിരി കുറച്ച് നോക്ക്. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്തു. ദുആ ചെയ്ത് കഴിഞ്ഞപ്പോ ഈ അലി എന്ന് പറയുന്ന മകൻ ഇങ്ങനെ ഖുർആൻ ഇങ്ങനെ കേട്ടു. അലി എന്ന് പറയുന്ന മകനവിടെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കേട്ടു. ഖുർആൻ കേട്ടപ്പോ കേൾക്കാനൊരു രസം. ഇങ്ങോട്ട് നോക്കു മനുഷ്യന്മാരെ. ഫുളൈൽ ഇബ്നു റളിയല്ലാഹു തആല അൻഹുവിന്റെ അലി എന്ന് പറയുന്ന മകനുണ്ടല്ലോ, അവിടുന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് കേൾക്കുകയാണ്. കേട്ടപ്പോൾ പടച്ചവനെ അത് മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കുകയാണ്. എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, സിനിമാ ഗാനങ്ങളൊക്കെ മാറ്റിയിട്ട് സമയം കിട്ടുമ്പോ ഒന്ന് ഖുർആൻ കേട്ട് നോക്കണാ മോനെ. ഒരല്പനേരം ക്ഷമയോടുകൂടി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഒന്ന് കേട്ട് നോക്കൂ. റബ്ബേ, എന്തൊരു ലഹരിയാണെന്നറിയോ, എന്തൊരു രസമാണെന്നറിയോ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ മനസ്സിനൊരാനന്ദമാണ്, മനസ്സിനൊരു സമാധാനമാണ്. ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങളുടെ അലി എന്ന് പറയുന്ന മകനുണ്ടല്ലോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് കേൾക്കാൻ തുടങ്ങി. പിന്നെ ഖുർആൻ കേൾക്കാതെ പറ്റൂല, എപ്പോഴും ഖുർആനായി, എപ്പോഴും ഖുർആനായി, ഖുർആനുമായി വല്ലാത്ത ബന്ധമായി. പടച്ചവനെ അവസാനം ഫുദൈൽ ഇബ്നു ഇയാദ് തങ്ങളുടെ അലി എന്ന് പറയുന്ന മകനുണ്ടല്ലോ, ഖുർആനിന്റെ ആളായി മാറി. അവിടുന്ന് ഖുർആൻ ഓതുമ്പോ പറവകൾ പോലും ഖുർആൻ ഓതുന്നത് കേൾക്കാൻ കടന്നു വരികയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അവസാനം അലി മരണപ്പെടുന്നത് ഖുർആൻ ഓതിയിട്ടാ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ടാണ് ലോകത്തോട് വിട പറഞ്ഞതെന്ന് ചരിത്രം പഠിപ്പിക്കുകയാ. അതുകൊണ്ട് എന്റെ ഉപ്പമാരോട് പറയുകയാണ്, നന്നാകാൻ വേണ്ടി ദുആ ചെയ്യുമ്മാ, മക്കളെ പടച്ചവനെ ഏൽപ്പിക്ക്. അള്ളാഹിനോട് പറയണം, തവക്കൽതു അലല്ലാ, എന്റെ മോനെ നന്നാക്കണം തമ്പുരാന്, എന്റെ മോളെ നന്നാക്കണം തമ്പുരാന്, ദുസ്വഭാവങ്ങളൊക്കെ മാറ്റിത്തരണം തമ്പുരാന്. പടച്ചവനോട് പറഞ്ഞാ നന്നാക്കി തരും ബാപ്പാ. എന്റെ ഉപ്പമാരോട് പറയുകയാ, നമ്മളിൽ പലർക്കും വിശ്വാസമില്ലടോ. മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ തങ്ങൾ ഒരിക്കൽ കമ്പോളത്തിലൂടെ കടന്നു പോകുമ്പോ, അതാ കച്ചവടം നടക്കുന്ന കമ്പോളത്തിലൂടെ ഉമർ തങ്ങൾ കടന്നു പോകുമ്പോ ഒരു വാപ്പയെയും മകനെയും കാണുകയാണ്. രണ്ടുപേരെയും വരച്ചു വെച്ചതുപോലെ വാപ്പയും മകനും ഒരുപോലെ ഇരിക്കുകയാണ്. കാക്കയെയും കാക്കയുടെ കുഞ്ഞിനെ പോലെ രണ്ടുപേരും ഒന്നുപോലെ ഇരിക്കുന്നു. എവിടെ പോയാലും ഒരുമിച്ചാണ് നടക്കുന്നത്. വാപ്പയും മകനും ഒരുമിച്ചാണ് എവിടെയും പോകുന്നത്. ഈ സ്നേഹം കണ്ടപ്പോ ഉമർ തങ്ങളെ ചോദിച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, ഉമർ തങ്ങളെ, ഇവനെ എങ്ങനെ കിട്ടിയതാണെന്നറിയോ? ഈ മോനെ എനിക്ക് എങ്ങനെ കിട്ടിയതാണെന്നറിയോ? ഉമർ തങ്ങളോട് കരഞ്ഞുകൊണ്ടാ വാപ്പ ഒരു കഥ പറയുകയാണ്. എന്താണ് പറഞ്ഞു കൊടുത്തതെന്നറിയോ? ഉമർ തങ്ങളെ, ഞാൻ യുദ്ധത്തിന് വേണ്ടി പോകുമ്പോ എന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു, എന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. പടച്ചവനെ, യുദ്ധത്തിന് വേണ്ടി യാത്ര പറഞ്ഞിറങ്ങുമ്പോ ഗർഭിണിയായ ഭാര്യയുടെ വയറ്റിൽ കൈവച്ചിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, അല്ലാ, എന്റെ ഭാര്യ ഗർഭിണിയാണ് റബ്ബേ, ഞാൻ യുദ്ധത്തിന് പോകുകയാണ് പടച്ചവനെ, എന്റെ കുഞ്ഞിനെ നിന്നെ ഏൽപ്പിക്കുന്ന തമ്പുരാന്, ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ നിന്നെ ഏൽപ്പിക്കുന്നു. തവക്കൽതു അലല്ലാ, ഒരു പോറലുമില്ലാതെ എന്റെ കുഞ്ഞിനെ എനിക്ക് തരണേ അല്ലാ. ഗർഭിണിയായ ഭാര്യയുടെ വയറ്റിൽ കൈവച്ചിട്ട് ആ ഭർത്താവ് പടച്ചവനോട് പറഞ്ഞ വാക്കെന്താണെന്ന് എഴുതി വെച്ചോ. അല്ലാഹുവേ, ഈ കുഞ്ഞിനെ നിന്നെ ഏൽപ്പിക്കുന്നു പടച്ചവനെ, ഒരു പോറലുമില്ലാതെ എനിക്ക് തരണേ അല്ലാ. ആ മനുഷ്യൻ യാത്ര പറഞ്ഞു പോവുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. അല്ലാഹുവേ, അല്ലാഹുവേ, യാത്ര യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരാ സമയമായപ്പോ അതാ പടച്ചവനെ, ആ മടങ്ങി വരുന്നതിന്റെ അന്ന് ആ മനുഷ്യന്റെ ഭാര്യ മരിക്കുകയാ. അവിടുന്ന് ഭാര്യ മരണപ്പെട്ടു പോയടോ, ഭാര്യ മരണപ്പെട്ടു പോയടോ. ആ പെണ്ണിന്റെ ജനാസ കൊണ്ടുപോയി കബറടക്കുകയാണ്. വൈകുന്നേര സമയത്താണ് കബറടക്കിയത്. കബറടക്കി കഴിഞ്ഞപ്പോ അതാ പള്ളിക്കാട്ടിലൊരു പ്രകാശം കാണുകയാ, പള്ളിപ്പറമ്പിൽ ഒരു പ്രകാശം കാണുകയാ. എല്ലാവരും ഓടുകയാണ്. എവിടെ നിന്നാണ് ഈ പ്രകാശം കാണുന്നത്? പള്ളിക്കാട്ടിലേക്ക് ഓടിപ്പോകുമ്പോ ഒരു ഖബർ പിളർന്നിരിക്കുകയാണ്. ഒരു ഖബർ രണ്ടായി പിളർന്നിരിക്കുകയാണ്. ആ ഖബറിനകത്ത് നിന്നാണ് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. അടയാളമായി പ്രകാശം കാണുന്നു. ചെന്ന് നോക്കുമ്പോ ആ മരിച്ചുപോയ പെണ്ണിന്റെ ഖബറിനകത്ത് ഒരു ചോര കുഞ്ഞ് കിടന്ന് കരയുകയാ. ഒരു ചോര പൈതല് കിടന്ന് കരയുകയാ. ആ ഖബറിനകത്ത് നിന്ന് ആ കുഞ്ഞിനെ എടുത്തടോ. ആ സമയത്താണ് ആ പിതാവിനോട് അശരീരി കേൾക്കുകയാണ്, നീ ഭാര്യയെ ഏൽപ്പിച്ചു, അല്ലാഹുവേ നീ മകനെയാണ് ഏൽപ്പിച്ചത്, ആ മകനെ അല്ലാഹു നിനക്ക് തിരിച്ചു തന്നു. ഇതുപോലെ നീ നിന്റെ ഭാര്യയെയും ഏൽപ്പിച്ചിരുന്നെങ്കിൽ. നീ അള്ളാനോട് പറഞ്ഞതെന്താ? എന്റെ മോനെ, എന്റെ ഈ കുഞ്ഞിനെ എനിക്ക് തരണം പടച്ചവന്. നീ നിന്റെ ഭാര്യ കൂടെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അള്ളാഹു തരുമായിരുന്നു എന്ന ശരീരി കേട്ടു എന്ന ചരിത്രം പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, സഹോദരാ സഹോദരി, തവക്കൽതു അലല്ലാഹ്, അത് വീടിന്റെ മുമ്പിൽ എഴുതി വെക്കാനുള്ളതല്ല, വണ്ടിക്കകത്തൊട്ടിച്ച് വെക്കാനുള്ളതല്ല. അത് നാവ് കൊണ്ട് പറയേണ്ട ഒരു വാചകമാണ്. അത് നാവ് കൊണ്ട് പറയേണ്ട ഒരു വാചകമാണ്. അതുകൊണ്ട് പടച്ചവനെ ഏൽപ്പിക്ക്. തവക്കൽതു അലല്ലാഹ്, അല്ലാഹുവിനെ പരമേൽപ്പിക്ക്, അല്ലാഹുവിനെ പരമേൽപ്പിക്ക്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, അല്ലാഹുവേ ഞങ്ങളുടെ മക്കളെ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ മക്കളെ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് ഞങ്ങളെ കണ്ണുനീര് കുടിപ്പിക്കുന്ന മക്കളാക്കല്ലേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, ഈ പരിപാടിയുടെ പിന്നിൽ വലിയ ഒരാഗ്രഹമുണ്ടോ? എന്താണ് ആഗ്രഹമെന്നറിയോ? പടച്ചവനെ, നിങ്ങളുടെ പള്ളിയിലെ ജനാസകൾ ഖബറടക്കാൻ സ്ഥലമില്ലടോ. കുറച്ചു സ്ഥലം വാങ്ങണം സഹോദരാ, കുറച്ച് സ്ഥലം വാങ്ങണം സഹോദരാ. എന്റെ പ്രിയപ്പെട്ടവരെ, എന്ത് വല്ല വല്ലാത്ത ഒരു ഭാഗ്യമാണോ അള്ളാഹു നിങ്ങൾക്ക് തരുന്നത്, വല്ലാത്ത ഒരു ഭാഗ്യമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് പ്രതിഫലമെന്നറിയോ? ദുനിയാവില് പടച്ചവനെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഖബറിനകത്താ. ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഖബറിനകത്താ. എത്രയോ കൊല്ലങ്ങളായി ഖബറിനകത്ത് ജനങ്ങൾ കിടക്കുന്നുണ്ടോ. ഖബർ കുഴിക്കുന്ന മനുഷ്യൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഖബർ കുഴിക്കുന്ന ഒരു മനുഷ്യര് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാ, ഒരു മയ്യത്തിന് ഖബർ കുഴിച്ചു കൊടുത്താ അള്ളാഹു ആ മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? മയ്യത്തിന് വീട് വെച്ച പ്രതിഫലം കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്. ഒരു വീട് വെച്ച പ്രതിഫലമാണ്, ഒരു വീട് വെച്ച പ്രതിഫലമാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹുവിന് വേണ്ടിയാണല്ലോ പടച്ചവനെ, പള്ളികൾ അള്ളാഹുവിന്റെതാണല്ലോ, സർവ്വതും പടച്ച റബ്ബിന്റെയാണല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, നിങ്ങളിൽ ആർക്കാ അള്ളാഹു ഒരുപാട് സമ്പത്ത് തന്നവരുണ്ടല്ലോ, ഒരുപാട് നിഅമത്ത് ചെയ്തവരുണ്ടല്ലോ, പക്ഷേ സദക്ക കൊടുക്കാൻ എല്ലാവർക്കും കഴിയില്ലടോ, അതിനുള്ള മനസ്സെല്ലാവർക്കും ഉണ്ടാകില്ലടോ. മനസ്സ് കൊടുക്കുന്നവൻ അള്ളാഹുവാണല്ലോ. പലിശക്കാരന്റെ പൈസ അള്ളാന് വേണ്ട, പറ്റിച്ചുണ്ടാക്കിയവന്റെ പൈസ അള്ളാന് വേണ്ട, ഹറാമായ ഒരു അഞ്ചനയാ പൈസ പോലും അള്ളാഹു സ്വീകരിക്കൂല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ എത്രയോ പേർക്ക് പടച്ചവൻ ഒരുപാട് അനുഗ്രഹം ചെയ്തിട്ടുണ്ടല്ലോ. വഅദ് കേൾക്കുന്ന പെങ്ങള്, വളയും മോതിരവും ഒരുപാട് സ്വർണം നിന്റെ ശരീരത്തിലുണ്ടല്ലോ.
ഒരാറടി മണ്ണിന്റെ പൈസ കൊടുക്കുമോ മോളെ? അവസാനം വന്ന് കിടക്കേണ്ടത് ഈ പള്ളിപ്പറമ്പിലല്ലോ. ഇതല്ലാതെ ഒന്നുമില്ലല്ലോ, ഇതന്നല്ലാതെ ഒന്നുമില്ലല്ലോ. ഇത് ജാരിയായ സദക്കയാ വാപ്പാ, ഇത് ജാരിയായ സദക്കയാ വാപ്പാ. നിർബന്ധിച്ച് പിടിച്ചു പറിക്കാനുള്ളതല്ല സദക്ക. അത് റബ്ബ് മനസ്സ് കൊടുക്കുന്നവര് പറയുമടോ. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഒരേ ഒരു പ്രതിഫലമേ ഉള്ളൂ, ഒരേ ഒരു പ്രതിഫലമേ ഉള്ളൂ. ആ പ്രതിഫലം അല്ലാഹു പറയുകയാ, ഇന്നല്ലാഹ അശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. അല്ലാഹുവാണ് പ്രതിഫലം പറയുന്നത്, ഞാനല്ല. അല്ലാഹുവാണ് പ്രതിഫലം പറയുന്നത്, ഞാനല്ല. അല്ലാഹു പറയുന്ന പ്രതിഫലം സ്വർഗമാവാപ്പാ. സ്വർഗം തരാമെന്ന് അല്ലാഹു പറയുകയാണ്. ഇന്നല്ലാഹ അശ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന. സ്വർഗം തരാമെന്ന് അല്ലാഹു പറയുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അല്ലാഹുവേ, ഒരാറടി മണ്ണിന്റെ പൈസ കൊടുക്കുവോ വാപ്പാ? ലക്ഷങ്ങൾ വേണ്ട വാപ്പാ, ലക്ഷങ്ങൾ വേണ്ട വാപ്പാ. നിന്റെ ഉപ്പ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, നിന്റെ ഉമ്മ ഇവിടെ കിടക്കുന്നുണ്ടല്ലോ, നിന്റെ കൂടെ പിറപ്പ് കിടക്കുന്നുണ്ടല്ലോ. നാളെ നീയും പോകണ്ടവനാ വാപ്പാ. ഈ പള്ളിപ്പറമ്പിലാണ് നാളെ നീയും പോയി കിടക്കേണ്ടത്. അതുകൊണ്ട് പടച്ചവര്, അള്ളാഹു തരുന്ന പ്രതിഫലം എപ്പോഴാണെന്നറിയോ? റൂഹ് പിടിച്ച് റൂഹ് പിടിച്ച് നിന്റെ തൊണ്ടക്കുടിയുടെ ഭാഗത്തേക്ക് റൂഹ് കടന്നു വരുമ്പോ ആ തൊണ്ടക്കുടിയിൽ നിന്ന് അവസാനമായി റൂഹ് വലിച്ചെടുക്കുമ്പോ മലക്കുകളോടി വരികയാണ്, മലക്കുകളോടി വരികയാണ്. നിന്റെ കണ്ണിന്റെ മുമ്പിലേക്ക് സ്വർഗം ഇങ്ങനെ കൊണ്ടുവന്ന് കാണിച്ചു തരികയാണ്. വഅബ്ശിറൂ ബിൽ ജന്നാ. ഇതാണ് സ്വർഗം. ആ പള്ളിയിൽ കബറടക്കുന്നതിന് വേണ്ടി ജാഗ വാങ്ങാറ് ഒരു സെന്റ് ഭൂമി കൊടുത്ത വാപ്പാ, നിനക്ക് അല്ലാഹു തരുന്ന പ്രതിഫലം ഇതാ. വഅബ്ശിറൂ ബിൽ ജന്നാ. സ്വർഗം ഇങ്ങനെ കാണിച്ചു തരുമടോ. ഈ പള്ളിപ്പറമ്പിലെപ്പോ പോയാലും, ഈ പള്ളിപ്പറമ്പിലെപ്പോ പോയാലും നിന്റെ മനസ്സിനൊരു സമാധാനമാടോ. അല്ലാഹുവേ, ഒരു സെന്റ് ഭൂമിയുടെ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ പടച്ചവര്, എന്തായാലും ഞാൻ ഈ മണ്ണിൽ വന്ന് കിടക്കുമ്പോ അല്ലാ, ഈ മണ്ണിനടിയിൽ കിടക്കുമ്പോ റബ്ബെന്നോട് കരുണ കാണിക്കുമല്ലോ. ജാരിയായ സദക്കയാടോ, അത് കാണുമ്പോ വല്ലാത്ത സന്തോഷമാടോ. പടച്ചവനെ, നാളെ എന്റെ വാപ്പ മരണപ്പെട്ടിട്ട് പതിനാല് കൊല്ലം തികയുകയാ. പടച്ചവനെ, ശഅബാൻ ഇരുപത്തഞ്ചിന് എന്റെ പ്രിയപ്പെട്ട വാപ്പ മരണപ്പെട്ട് പതിനാല് കൊല്ലം തികയുകയാണ്. ഇന്നും എന്റെ വീടിന്റെ താഴെ ഒരു ചെറിയ മസ്ജിദുണ്ടടോ, അതിനകത്തേക്ക് ചെല്ലുമ്പോ എന്റെ ഉപ്പാനെ എനിക്ക് ഓർമ്മ വരും സഹോദരാ. ആ പള്ളിയുടെ മുമ്പിൽ ഒരു ജനലുണ്ട്, ഞാൻ അതിന്റെ ചാരത്ത് പോയി നിൽക്കാറുണ്ട്, ആ ജനലിന്റെ പരിസരത്ത് പോയി നിൽക്കാറുണ്ട്. കാരണം പടച്ചവന്, ആ ജനൽ എന്റെ ഉപ്പ കൊടുത്തതാണ്, ആ ജനൽ എന്റെ ഉപ്പ കൊടുത്തതാണ്. ആ ജനല് കാണുമ്പോ എനിക്ക് വല്ലാത്ത സന്തോഷമാണ് സഹോദരാ. ഇതാണ് ജാരിയായ സദഖ. മണ്ണോടലിഞ്ഞാലും ഖബറിൽ വരുമടോ, മണ്ണോടലിഞ്ഞാലും ഖബറിൽ വരുമടോ. അതുകൊണ്ട് നിങ്ങൾ തരുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല, ഞാൻ ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല. ചാടി എഴുന്നേറ്റ് പറയാൻ അല്ലാഹുവേ ഒരാളെയും ഞാൻ നിർത്തിയിട്ടില്ല. അല്ലാഹുവാണ് മനസ്സ് കൊടുക്കുന്നത്. ദുആ ചെയ്യാൻ പോവുകയാണ്. പടച്ചവരെ, ഒരു സെന്റ് ഭൂമി അല്ലാ, ഒരു സെന്റ് ഭൂമി മതി സഹോദരാ. ഇത്രയും പേര് ഇവിടെ ഒരുമിച്ച് കൂടിയല്ലോ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോ ഈ ആയിരക്കണക്കിന് വരുന്ന ആൾക്കാരുടെ ഇടയിൽ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് പറയുന്ന, ഉസ്താദ്, ഒരു സെന്റ് ജാഗ ഞാൻ വാങ്ങിത്തരാ, ലക്ഷങ്ങളൊന്നും വേണ്ടടോ, ഒരു സെന്റ് ജാഗ ഞാൻ വാങ്ങിത്തരാ. എന്റെ ഉപ്പ എവിടെ കിടക്കുന്നുണ്ട്, എന്റെ ഉമ്മ എവിടെ കിടക്കുന്നുണ്ട്. അല്ലാഹുവേ, അവരുടെ ഖബറിനകത്ത് സ്വർഗത്തിന്റെ കവാടം തുറക്കണം ഉസ്താദ്, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിക്കണം ഉസ്താദ്. എന്റെ വാപ്പ ഇന്ന് ഖബറിനകത്ത് കിടന്ന് സന്തോഷിക്കണം ഉസ്താദ്. ഒരു നല്ല നിയ്യത്തോടെ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ആരാവുള്ളത് ആരാവുള്ളത്? അല്ലാഹുവേ, നീ ഇഷ്ടപ്പെട്ടവരെ നീ തെരഞ്ഞെടുക്കണേ അല്ലാ, നീ തന്നെ പറയിപ്പിക്കണേ അല്ലാ, മനസ്സ് കൊടുക്കണേ അല്ലാ, കൈവിടല്ലേ അല്ലാ.